ഇന്ന് ദാസേട്ടൻ വളരെ സന്തോഷത്തിലും അതിനോടൊപ്പം സങ്കടത്തിലുമാണ്. ഇന്ന് അദ്ദേഹം ജോലിയിൽ നിന്ന് വിരമിക്കുകയാണ്. പേരക്കിടാങ്ങൾക്ക് മിഠായിയൊക്കെ വാങ്ങി വീട്ടിലേക്ക് തിരികെ വരികയാണ്. മുത്തശ്ശനെ കാത്തു നിൽക്കുന്ന പേരകൾ മുത്തശ്ശ എന്ന് വിളിച്ച് ഓടിയെത്തി. മാളുവമ്മേ, ഇനി മുതൽ എനിക്ക് വിശ്രമ ജീവിതം ആരംഭിച്ചുട്ടോ. ഇത് കേട്ട മാളുവമ്മ, കുറേ ആയില്ലേ നിങ്ങൾ പിള്ളേർക്ക് വേണ്ടി കഷ്ടപ്പെടുന്നു, ഇനി നിങ്ങളൊന്ന് വിശ്രമിക്കൂ കേട്ടോ എന്നും പറഞ്ഞു. എടീ, എനിക്കൊന്ന് കുളിക്കണം, നീ കുറച്ച് ചൂടുവെള്ളം വെക്ക്, നിങ്ങൾ ഈ ചായ ഒന്ന് കുടിക്ക്, അപ്പോഴേക്കും ഞാൻ വെള്ളം ചൂടാക്കാം. അങ്ങനെ ദിവസങ്ങൾ കടന്നു. മക്കൾ അച്ഛനെ നല്ല രീതിയിൽ തന്നെയാണ് നോക്കുന്നത്. അതിൽ ദാസേട്ടന് വളരെ സന്തോഷമുണ്ടെങ്കിലും ഉള്ളിൽ എവിടേക്കോ ഒരു സങ്കടവും ഒളിച്ചിരുന്നിട്ടുണ്ടായിരുന്നു. അന്ന് രാത്രി അമ്മ വന്ന് രവിയോട്, നമുക്ക് നവ്യയുടെ വീട്ടിൽ പോകണ്ടേ, 8 മാസം തികഞ്ഞു നിൽക്കുവാ, അങ്ങ് നടത്തിയേക്കാം.
കൂട്ടിക്കൊണ്ടുവരൽ
മകൻ രവി, അതിനെന്താ അമ്മേ, വേണ്ട സാധനങ്ങളുടെ ലിസ്റ്റൊക്കെ എൻ്റെ ഫോണിലേക്ക് അങ്ങ് അയച്ചേക്ക്, ഈവനിങ് ഞാൻ അതൊക്കെ വാങ്ങിക്കൊണ്ടുവരാം. അച്ഛനോട് ഇതിനെക്കുറിച്ചൊരു അഭിപ്രായം ചോദിക്കാൻ അവരിരുവരും മറന്നുപോയി.
ഇത്
അവർ ശ്രദ്ധിച്ചിട്ടില്ലെങ്കിലും ദാസേട്ടൻ ഇതൊക്കെ തന്നെയാണ് കുറച്ചു കാലമായി ശ്രദ്ധിക്കുന്നത്.
ഇപ്പോൾ
വീട്ടിലെ കാര്യങ്ങളൊക്കെ മകൻ രവിയാണ് ചെയ്യുന്നത്. അച്ഛന് വളരെ സന്തോഷം തോന്നി. പക്ഷേ പോകെ പോകെ അവന്റെ തീരുമാനങ്ങളും അവന്റെ നിർദ്ദേശങ്ങളുമായി ആ വീട്ടിൽ. പണ്ടൊക്കെ വീട്ടിലെ കാര്യങ്ങൾ താനായിരുന്നു നിർദ്ദേശങ്ങൾ കൊടുത്തിരുന്നത്. ഇപ്പോൾ അഭിപ്രായങ്ങളൊന്നും ആരും ചോദിക്കുന്നില്ല, അവരുടെ ആവശ്യങ്ങളൊന്നും പറയുന്നുമില്ല.
തന്നോട്
എന്തോ എവിടേക്കോ തനിക്ക് കിട്ടിയിരുന്ന പരിഗണന ഒന്നും കിട്ടാത്ത പോലെ.
തനിക്ക്
ഈ ചിന്തയൊക്കെ ദാസേട്ടന്റെ മനസ്സിലേക്ക് വരാൻ കാരണം മാളുവമ്മയെ പറഞ്ഞാൽ മതിയല്ലോ.
മാളു
മാളുവമ്മ ഇതൊന്നും ശ്രദ്ധിക്കാതെ മകന്റെ സന്തോഷങ്ങൾക്ക് പുറകെയായിരുന്നു. എടാ മോനെ, മല്ലിപ്പൊടി തീർന്നുട്ടോ, വരുമ്പോ ഒന്ന് വിളിക്ക്, കുറച്ച് പച്ചക്കറി വാങ്ങാനുണ്ട്. എടീ മാളു, എനിക്കൊരു ചായ എടുത്തേ എന്ന് പറഞ്ഞതും മാളുവമ്മ കേട്ട പാതി കേൾക്കാത്ത പാതി, ഞാൻ അവന് ഈ ചോറ്റുപാത്രം ഒന്ന് റെഡിയാക്കിക്കോട്ടെ, നിങ്ങൾക്കവിടെ ഒരു പണിയുമില്ലല്ലോ, വന്നൊരു ചായ ഇട്ടൂടെ. തന്നോട് വളരെ സ്നേഹത്തോടെ മാളുവമ്മ പറഞ്ഞിരുന്ന വാക്കുകൾ ഇപ്പോൾ സ്നേഹവുമില്ല, തൻ്റെ കാര്യങ്ങൾ നോക്കാൻ അവൾക്ക് സമയവുമില്ല. അങ്ങനെ ദിവസങ്ങൾ പിന്നെയും കടന്നുപോയി. ജോലി കഴിഞ്ഞു വന്ന രവി ഒരു ചായക്കടയിൽ തൻ്റെ അച്ഛനെ കാണാനിടയായി.
ദാസേട്ടൻ
ദാസേട്ടൻ ഇപ്പോൾ പഴയ പോലെ ഒരു ആരോഗ്യവുമില്ല, ഒന്ന് മര്യാദക്ക് നടക്കാൻ പോലും കഴിയില്ല. ഇങ്ങനെയുള്ള അച്ഛനെ താൻ ഒരു ചായക്കടയിൽ പാത്രം കഴുകുന്നതായി കണ്ടപ്പോൾ രവിക്ക് വല്ലാതെ സങ്കടം തോന്നി. അവൻ ഓടിച്ചെന്നു. അച്ഛാ, എന്താണിത്? എന്തിനാ ഈ വക പണിക്കൊക്കെ വന്നിരിക്കുന്നത്? ആവശ്യത്തിലേറെ ഇപ്പോൾ ഞാൻ സമ്പാദിക്കുന്നില്ലേ? തന്റെ മകന് ഇതിനൊക്കെ എന്ത് മറുപടിയാണ് കൊടുക്കേണ്ടതെന്ന് ദാസേട്ടന് അറിയില്ലായിരുന്നു. മോനെ, നീ പറഞ്ഞത് ശരിയാണ്, നമുക്കിപ്പോൾ ഇതിനൊന്നും ഒരു ആവശ്യമില്ല. പക്ഷേ ഇത് എനിക്കാവശ്യമാണ്. സ്വന്തം മകന്റെ അടിമയായി ജീവിക്കുന്നത് എനിക്ക് വിഷമമുണ്ട്. ഞാൻ എന്ന ഒരു വ്യക്തി ആ വീടിൻ്റെ എല്ലാം എല്ലാം ആയിരുന്നു. എൻ്റെ വാക്കുകൾ ആ വീട്ടിൽ ഉച്ചത്തിൽ കേൾക്കാമായിരുന്നു. എന്തിന്, എവിടെയും പോകണമെങ്കിൽ എൻ്റെ സമ്മതവും. ഇപ്പോൾ ഒന്നുമില്ല, ആ വീട്ടിലൊരു വിലയുമില്ല, ഒരു വസ്തുവായി ഞാൻ മാറിയിരിക്കുന്നു.
എൻ്റെ സമ്മതമോ
എൻ്റെ വാക്കുകളോ ഒന്നും ആർക്കും വേണ്ട, എല്ലാം നിന്റെ കൈകളിലാണ്. നീയാണിപ്പോ എൻ്റെ മുകളിൽ.
പണം കൊണ്ടല്ല, പദവി കൊണ്ട്. അത് എനിക്ക് സഹിക്കുന്നില്ല. അത് സഹിക്കുന്നതിലപ്പുറമാണ്. നിനക്ക് പറഞ്ഞാൽ മനസ്സിലാവില്ല. ഇതൊക്കെ പഴയ പോലെ തിരിച്ചു കിട്ടാൻ വേണ്ടിയാണ് ഞാനിപ്പോൾ ജോലിക്ക് വന്നത്. അപ്പോൾ എല്ലാവരും എന്നോടും ചോദിക്കും, എന്നോടും പറയും. അങ്ങനെ എല്ലാവരും എന്നെ പരിഗണിക്കും. ഇതൊക്കെ കേട്ട മകന് തിരിച്ചു താൻ എന്ത് മറുപടിയാണ് കൊടുക്കേണ്ടതെന്ന് അറിയില്ല. മറുപടിയല്ല, ഇതിനുള്ള ഉത്തരം പ്രവർത്തിച്ച് തന്നെ അച്ഛന് കാണിച്ചു കൊടുക്കണം. അച്ഛന്റെ ഉള്ളിൽ ഈ ചിന്ത വരാൻ ഞാനും അമ്മയും അനിയത്തിയും ഒക്കെ ഒരു കാരണമാണ്. അച്ഛനെ ഈ വിശ്രമ ജീവിതം
ഇനിയെങ്കിലും അച്ഛനെ സന്തോഷത്തോടെയും സമാധാനത്തോടെയും ഇരുത്താൻ ഞാൻ ശ്രമിക്കും.
ഇതെല്ലാം മനസ്സിലുറപ്പിച്ച് അവൻ അച്ഛനെയും കൂട്ടി വീട്ടിലേക്ക് മടങ്ങി.
താനാനി നാനേ നാനേ താനാനി നാനേ നാനേ താനാനി നാനേ നാനേ.